എഞ്ചിനീയറിംഗ് കോളേജിലും ടെക്നോ പാർക്കിലൊക്കെ ജോലി ചെയ്തിരുന്ന സമയത്തൊക്കെ തിരുവനന്തപുരമായിട്ട് കുറെ കാലം 7 വർഷത്തോളം ഇവിടെ കറങ്ങിത്തിരിഞ്ഞ് നടന്നതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇത്തവണ ഓണം എങ്ങനെ ആഘോഷിക്കും, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു വിളി വന്നത്. അപ്പോ ഉച്ചയ്ക്ക് നിയമസഭ മുമ്പ് നിയമസഭയുടെ മുമ്പിൽ കൂടെയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ പോകുമ്പോൾ പോലീസൊക്കെ ഓടിച്ചു വിടുമായിരുന്നു. പടാ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല എന്ന് പറയായിരുന്നു. ഇന്ന് അവിടെ പോയിരുന്ന് മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ പോലീസ് അകമ്പടിയോടെ സ്റ്റേറ്റ് കാറിൽ ഇങ്ങനെ വന്ന് ഇവിടെ വന്നിറങ്ങി. അപ്പൊ ഇതൊക്കെ കണ്ട് പകച്ചു നിൽക്കുകയാണ് ഞാൻ. അതുകൊണ്ട് സത്യമായിട്ടും എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഓണത്തെക്കുറിച്ച് എന്ത് പറയണം എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ഇന്നലെ തൊട്ട് ആലോചിച്ച് തുടങ്ങിയതാണ്. ഓണം നമ്മുടെ ദേശീയോത്സവമാണ്. ഓണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്റെ ചെറുപ്പകാലമാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറഞ്ഞു തുടങ്ങണമെന്നുണ്ട്. പക്ഷെ എനിക്ക് കാര്യമില്ലാന്ന് തോന്നി. അപ്പൊ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചിട്ട് ബാക്കിൽ സ്റ്റേജിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ അവിടെ സ്ക്രീനിൽ ചക്കയെ കുറിച്ച് എന്താ പിന്നെ അത് വേണ്ട, ചെമ്പരത്തിയെ കുറിച്ചും എന്താ എന്ത് പറയും എന്ന് ആലോചിച്ച് ഞാൻ ഇങ്ങനെ പകച്ചു നിൽക്കുകയായിരുന്നു. അപ്പോ ഹോട്ടലിൽ വെച്ചിട്ട് രവിമോഹൻ സാറിനെ കണ്ടു. അപ്പൊ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളും എന്ന് വിചാരിച്ച് നിൽക്കുമ്പോ അദ്ദേഹം വന്നിട്ട് എനിക്ക് മലയാളം தெரியாതെ എല്ലാവരും നീങ്ക പേசுங்க சார், நானே என்ன பேசும் தெரியாம நிக்கிறேன், ஆனா சார் வந்து சூப்பரா பேசிட்டேன் தமிழ்ல இருந்தாலும். അപ്പോ ഇപ്പോഴും എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല എന്താണ് പറയേണ്ടതെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ഒരു കാര്യത്തിൽ ഒരു എതിരഭിപ്രായവും ഇല്ല. ഓണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു കമ്മ്യൂണൽ ഹാർമണിയുടെ ഏറ്റവും വലിയ പ്രതീകം തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. ഒരു സിനിമയിൽ ഒരു ഇന്റർവെൽ ബ്ലോക്ക് വരുന്ന പോലെയാണ് ഓണം. അതൊരു ഇടവേള, അതായത് തിരക്ക് പിടിച്ച ജീവിത എല്ലാവരും ജോലിയും തിരക്കുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ബ്രേക്ക് എടുത്ത് നല്ല ഓണപ്പുടവയും ഇതുപോലെ മുണ്ടൊക്കെ കൊടുത്ത് സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോഴൊക്കെ റീൽ എടുക്കുന്ന ആൾക്കാർ പൂക്കളോടൊന്ന് ഫോട്ടോ എടുക്കുന്നു. വെറുതെ റോട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് വർക്കിംഗ് ഡേ, അവസാനത്തെ ഓണത്തിന് മുമ്പുള്ള അവസാനത്തെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് എല്ലാ ഓഫീസുകളിലും ഒക്കെ ഓണം സെലിബ്രേഷൻ ആണെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാവരും ഓണം പുടവയും ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് ജാതി മത ഭേദമന്യേ നമ്മൾ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവൽ എന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ഈ ഒരു ഐക്യം തന്നെയാണ് മുന്നോട്ടുള്ള യാത്രയിലൊക്കെ കേരളം എന്നുള്ള ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഉള്ളവർക്കൊക്കെ അസൂയാവഹമായിട്ടുള്ള അച്ചീവ്മെന്റ്സ് നമുക്ക് നേടാൻ നമ്മളെ സഹായിച്ചിട്ടുള്ളത്.
അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേരളം എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിലും, എഡ്യൂക്കേഷനിലാണെങ്കിലും ഹെൽത്തിലാണെങ്കിലും ടൂറിസത്തിലാണെങ്കിലും എന്റർടൈൻമെന്റിലാണെങ്കിലും, ഇപ്പോൾ സിനിമ പോലും ഇപ്പോൾ രവിമോഹൻ സാർ പറഞ്ഞതുപോലെ എല്ലാവരെയും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു ഇൻഡസ്ട്രി മലയാളം സിനിമ. അതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിലും കേരളം മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ എല്ലാവരുടെയും ഇവിടെ അംഗീകരിക്കാനും ക്രിട്ടിസൈസ് ചെയ്യാനും ഒക്കെയുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് നമ്മുടെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട്, സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാവുന്നു. ആ ഐക്യം നമ്മൾ ഏറ്റെടുത്ത് വളരെ അഭിമാനത്തോടെ തന്നെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ വിജയം. അപ്പോൾ ഈ ഓണം പോലുള്ള ഒത്തുചേരലുകൾ, എന്തെങ്കിലും ഒരു ഫെസ്റ്റിവലുകളോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ ഉണ്ടാകുമ്പോൾ നമ്മൾ മലയാളികളൊക്കെ എല്ലാം മറന്നിട്ട് എല്ലാവരും ഒത്തുകൂടാറുണ്ട്. അതിന്റെ തന്നെ ഫെസ്റ്റിവൽ വേർഷനാണ് ഓണം. തീർച്ചയായിട്ടും ഇത് എന്താ പറയുക, മുന്നോട്ടും കേരളത്തിന്റെ ഒരു വളർച്ചയ്ക്കും സർക്കാരിന്റെ നല്ല ഒരു സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഈ വളർച്ചയ്ക്കും ഒക്കെ നമ്മളുടെ ഈ ഐക്യവും ഇതുപോലുള്ള കൂടിച്ചേരലുകളും ഈ ഒരു കമ്മ്യൂണലി നമ്മളെല്ലാവരും ഒരുമിച്ചുള്ള ഈ കൂടിച്ചേരലുകളും വലിയൊരു പ്രചോദനമാവട്ടെ. ഒരിക്കൽ കൂടി ശ്രീ പിണറായി വിജയൻ സാറിന് നന്ദി അറിയിക്കുന്നു. അദ്ദേഹം പറഞ്ഞ നല്ല വാക്കുകൾക്കും അദ്ദേഹത്തെ പോലുള്ള ഒരു ലീഡറിന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് നന്ദി പറയുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇനിയും കേരളത്തിന് ഒരുപാട് വളർച്ച അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാവാൻ സാധിക്കട്ടെ, മിനിസ്റ്റേഴ്സിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതോടൊപ്പം രവിമോഹൻ സാറിനോടൊപ്പം ഒരു മീൻസ് ജയം രവി, സോറി പേര്, രവിമോഹൻ സാറിനോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അദ്ദേഹത്തോടൊപ്പം ഈ അടുത്തൊരു സിനിമയിലും അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ചു. അന്ന് അദ്ദേഹം വളരെ വെൽക്കമിങ് ആയിരുന്നു. മലയാളം സിനിമയിൽ നിന്നുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഭയങ്കര എന്താ വെൽക്കമിങ് ആയിട്ട് തന്നെയാണ് അവിടെ എല്ലാവരും സ്വീകരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഫാൻ എന്നുള്ള രീതിയിൽ, അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ കണ്ട് വളർന്നിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ അദ്ദേഹത്തോടൊപ്പം ഒരു സ്റ്റേജ്, ഇങ്ങനൊരു വേദി പങ്കിടാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. ഒപ്പം മറ്റ് മന്ത്രിമാർ, ശിവൻകുട്ടി സാർ, റിയാസക്ക, ഇപ്പൊ പറഞ്ഞ പോലെ ജെൻസി മേയർ, ഞാൻ ഇവിടെ ഇരുന്നിട്ട് ചോദിക്കും എന്താ പറയുക ഓണത്തെക്കുറിച്ച്? മേയറിന്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മേയർ പറയുന്നത് തമിഴിൽ എന്തെങ്കിലും പറ, രവിമോഹൻ സാറ് തമിഴിൽ പറഞ്ഞ തമിഴിൽ പറ, അങ്ങനെ എന്തെങ്കിലും പറ. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. പറയാനുള്ളതൊക്കെ പുള്ളി പറഞ്ഞല്ലോ, ഇനിയിപ്പോ എന്ത് പറയും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മേയറോടും എല്ലാ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളോടും എത്രയും സ്നേഹം നിറഞ്ഞ മലയാളികളോടും ഒക്കെയുള്ള നന്ദിയും സ്നേഹവും ഇതുവരെയുള്ള എല്ലാ യാത്രയിൽ കൂടെ ഉണ്ടായവരോടുള്ളൊക്കെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ഈ വേദിയിൽ ഇങ്ങനെ വരാൻ സാധിച്ചതിലും നന്ദി അറിയിക്കുന്നു. കേരള സർക്കാരിനും ടൂറിസം ഡിപ്പാർട്ട്മെന്റിനും ഒക്കെയുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. Thank you.